അഞ്ച് വണ്ടികൾ അറ്റ് എ ടൈം ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജ് സ്റ്റേഷൻ. കൂടാതെ നല്ല ആംബിയൻസും അതുപോലെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ലോഞ്ച് ഏരിയ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റിയും കോഫി മെഷീനും ടോയ്ലറ്റ് ഫെസിലിറ്റീസും എല്ലാം ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ചാർജ് സ്റ്റേഷനിൽ വന്നൊരു പഞ്ച് EV owner ഫേഷ്യലും ചെയ്ത് ട്രിമ്മും ചെയ്തിട്ടാണ് പോയേക്കുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ലാന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ നല്ലൊരു ചാർജ് സ്റ്റേഷൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു ഉത്തരവാദിത്തം EV ഓണേഴ്സിന് കൂടിയാണ്. Hi all, welcome back to EV Trips and Tips. അപ്പോൾ ഒരൊറ്റ EV charging application ഉപയോഗിച്ച് ലോങ് പോകുന്നതിന്റെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ തവണ കോയമ്പത്തൂർ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് പത്തനംതിട്ടയുള്ള ഫിൽസ് ഹബിൽ പോയിട്ട് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് സിയോണിന്റെ 30 കിലോ വാട്ടിന്റെ സിംഗിൾ ഗൺ മെഷീൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചാർജ് മോഡ് ആപ്ലിക്കേഷന്റെ 4 CCS2 ഗണ്ണുകളും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ അഞ്ച് വണ്ടികൾ അറ്റ് എ ടൈം ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് നിലവിൽ പത്തനംതിട്ടയുള്ള ഫിൽസ് ഹബിലുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം 305 കിലോമീറ്റർ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രൂക്ക് ഫീൽഡിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്തതിനു ശേഷമാണ് യാത്ര തിരിച്ചത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ തൃശ്ശൂരുള്ള ചെന്നൈ ആനന്ദ ഭവനിൽ നിന്നും അതുപോലെ തന്നെ മൂവാറ്റുപുഴയുള്ള ഗംഗാ ഹോട്ടലിൽ നിന്ന് ഒന്ന് ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു യാത്രയിൽ നമ്മൾ സിയോൺ സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം ഈ കാണുന്നത് പോലെ നമുക്ക് ഓട്ടോ ചാർജ് ഫീച്ചർ ഉണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മളുടെ വാലറ്റിൽ പൈസ ഉണ്ടെങ്കിൽ ഗണ്ണ് കണക്ട് ചെയ്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി വണ്ടിയിൽ ചാർജ് കയറുന്നതായിരിക്കും. നമ്മളേതെങ്കിലും സിയോണിന്റെ ചാർജ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യുന്ന ടൈമിൽ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഓട്ടോ ചാർജ് എനേബിൾ ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി. അവരത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഏതെങ്കിലും ചാർജ് സ്റ്റേഷനിൽ പോയിട്ട് ചാർജിങ് ഗണ്ണ് കണക്ട് ചെയ്താൽ തന്നെ നമ്മുടെ വണ്ടിയിൽ ഓട്ടോമാറ്റിക്കലി ഇതുപോലെ ചാർജ് കയറുന്നതായിരിക്കും. നമ്മൾ EV ആയിട്ട് ലോങ് പോകുന്ന സമയത്ത് ചാർജ് സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞാൽ ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നമാണ് ചാർജിങ് ഗണ്ണെടുത്ത് കണക്ട് ചെയ്ത് പിന്നെ നമ്മൾ QR code scan ചെയ്ത് സ്റ്റാർട്ട് ചാർജിങ് ഒക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും ഈ പറയുന്ന ചാർജിങ് സ്റ്റാർട്ട് ആവുന്നത്. ഓട്ടോ ചാർജ് ഫീച്ചർ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ വണ്ടിയിൽ ഗണ്ണ് കണക്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ വണ്ടി ഡിറ്റക്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ചാർജിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. നമ്മൾ വന്നിരിക്കുന്ന പത്തനംതിട്ടയുള്ള ഫിൽസ് ഹബിൽ നമുക്ക് അറ്റ് എ ടൈം അഞ്ച് വണ്ടികൾ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ ഫീച്ചർ ഈ കാണുന്ന വെയിറ്റിംഗ് ഏരിയ ആണ്. എയർ കണ്ടീഷൻഡ് സിസ്റ്റത്തോട് കൂടിയുള്ള ഈ ഒരു വെയിറ്റിംഗ് ഏരിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അത് മാത്രമല്ല, ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി അതുപോലെ തന്നെ കോഫി മെഷീൻ ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് അത്യാവശ്യം ഹാൻഡ് വാഷ് ചെയ്യാനുള്ള വാട്ടർ ഫെസിലിറ്റീസ് എല്ലാം അവർ ഇതിനുള്ളിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, അതിന്റെ തൊട്ട് പുറത്തായിട്ട് നമുക്ക് ഡൈനിങ് ചെയ്യാനുള്ള ടേബിൾസും ചെയേഴ്സും എല്ലാം ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി അവിടെ ചാർജ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാം. നമ്മൾ ചെന്നതിന്റെ അന്നത്തെ ന്യൂസ് പേപ്പർ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ ഒരു വെൻഡിങ് മെഷീനും ഉണ്ട്. പേയ്മെന്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ ഇവരിവിടെ ലേഡീസിനും ജെന്റ്സിനും സെപ്പറേറ്റ് ടോയ്ലറ്റ് ഫെസിലിറ്റീസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു പ്ലേസ് ആയിട്ട് പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവരിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇനി എല്ലാ EV ഓണേഴ്സിനോടുമായിട്ടുള്ള എന്റെ ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾ കാണിക്കണം. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം അവിടെ വന്നൊരു പഞ്ച് EV owner അവിടെ വന്ന് ട്രസ്റ്റ് ചെയ്ത് ട്രിമ്മും ചെയ്ത് ഫേഷ്യലും ചെയ്തിട്ടാണ് പോയത്. ഇവിടെ കാണുന്ന വെയിറ്റിംഗ് ഏരിയയുടെ ഉള്ളിലുള്ള വാഷിംഗ് ഏരിയയിൽ ഫേഷ്യൽ ചെയ്യുന്ന ടൈമിൽ അവർ ക്യാമറയിലൂടെ നോക്കിയിട്ട് ഒന്ന് രണ്ട് വട്ടം വാർണിംഗ് അലാറം അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അത് മൈൻഡ് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്യുന്ന ടൈമിൽ അവരുടെ സ്റ്റാഫ് വന്നിട്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറയുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, അതിനുശേഷം നമ്മൾ ടോയ്ലറ്റിൽ പോയ ടൈമിൽ ഈ ഒരു മഹാൻ അവിടെ പോയി ട്രിം ചെയ്ത് അവിടെ മൊത്തം മുടിയാക്കി വെച്ചേക്കുവാണ്. ഇത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സ്ഥലം ഇതുപോലെ യൂസ് ചെയ്യാൻ കാണിച്ച ആ ഒരു പഞ്ച് EV ഓണറിന്റെ മനസ്സുണ്ടല്ലോ, അത് കണ്ടിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ ആക്ച്വലി ആദ്യം അദ്ദേഹത്തെ കാണിച്ചുകൊണ്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഒന്ന് രണ്ട് ഫുട്ടേജ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നമ്മളത് ചെയ്യാത്തത് നമുക്ക് പേഴ്സണലി ആരെയും ഇൻസൾട്ട് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ്. EV ഓണേഴ്സിന് വേണ്ടി ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു EV charge station നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം എല്ലാ EV ഓണേഴ്സിന്റെ അടുത്ത് കൂടിയാണ്. സോ നിങ്ങൾ EVയിൽ പത്തനംതിട്ടയിൽ നിന്ന് ശബരിമല, റാന്നി, പൊൻകുന്നം റൂട്ടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ചാർജ് സ്റ്റേഷൻ തന്നെയാണ് Phills Hub EV charge station. So നമ്മളിവിടെ 29%-ൽ നിന്ന് 92% വരെയാണ് ചാർജ് ചെയ്തത്. ടോട്ടൽ 13.93 കിലോ വാട്ടിന് 246 രൂപയാണ് നമുക്ക് കോസ്റ്റ് ആയത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ സിയോണിന്റെ ചാർജ് സ്റ്റേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത് തന്നെ. അപ്പോൾ 750 കിലോമീറ്ററിന് മുകളിലോടിയ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ടോട്ടലി സിയോണിന്റെ ചാർജ് സ്റ്റേഷൻ മാത്രം യൂസ് ചെയ്താണ് ചാർജ് ചെയ്ത് വന്നത്. ഇതുവരെയും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ചാർജിങ്. അപ്പോൾ ഈ ഒരു ട്രിപ്പിനെ പറ്റിയുള്ള ഒരു ഫുൾ ലെങ്ത് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സുകൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ വീഡിയോയിൽ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. EV related ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from EV Trips and Tips.